നമ്മുടെ കപ്പൽ തുർക്കിയിലെത്തിയപ്പോൾ ഷോർ ലീവിനായിട്ട് ഞാൻ പുറത്തുപോയി. പുറത്തു പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ആ സമയത്ത് നിന്ന് മുടി വെട്ടാമെന്ന് കരുതി അവിടുത്തെ ഒരു ബാർബർ ഷോപ്പിൽ കയറിയതാണ്. അപ്പം അറിയാവുന്ന ഭാഷയിൽ മുടി വെട്ടുന്ന കാര്യമൊക്കെ പുള്ളിയെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പുള്ളി മുടി വെട്ട് തുടങ്ങി. അതിനുശേഷം തലമുടിയൊക്കെ ഒന്ന് കഴുകി തോർത്തി ഉണക്കി താടിയൊക്കെ ഷേപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ മുടിവെട്ടെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. ടർക്കിയിൽ എവിടെ ചെന്ന് നോക്കിയാലും shawarma ഇല്ലാത്ത ഒരു കട പോലും ഇല്ല. അപ്പം അങ്ങനെ അവിടെ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു കടയാണെന്ന് തോന്നിയ ഒരു കടയിൽ കയറി shawarma ഓർഡർ ചെയ്തു. അപ്പം ചിക്കൻ്റെ ഒക്കെ തൂക്കത്തിനനുസരിച്ചാണ് shawarma യുടെ വില. അപ്പോൾ ഏറ്റവും വലിയൊരു shawarma തന്നെ ഓർഡർ ചെയ്തു. ടാപ്പിലൂടെ ഒഴുകുന്ന മോരും വെള്ളവും ഒരു ഗ്ലാസ് പറഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് എടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ മുളക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ shawarma യൊക്കെ വയറ് നിറച്ച് കഴിച്ചു. മനസ്സ് നിറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ടാക്സിക്കായിട്ട് വെയിറ്റ് ചെയ്ത സമയത്ത് തൊട്ടടുത്തൊരു ഐസ്ക്രീം പാർലർ കണ്ടു. അവിടെ പോയിട്ട് ഒരു ഐസ്ക്രീമും ട്രൈ ചെയ്തതിന് ശേഷം പുറത്തിറങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ടാക്സി കിട്ടി. സ്വന്തം കാറ് മൊത്തത്തിലൊരു പാർട്ടി മോഡിൽ ഒരുക്കിയ ഒരു ഡ്രൈവറിനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പുള്ളി കാശ് കൊടുത്ത് വെച്ച സാധനങ്ങളെല്ലാം തന്നെ ചെറിയൊരു പത്ത് മിനിറ്റ് യാത്രയ്ക്ക് ഉള്ളിൽ തന്നെ എന്നെ എല്ലാം കേൾപ്പിച്ചും ആ ലൈറ്റിംഗ് എല്ലാം കാണിച്ചും തന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ നാട്ടിലെ എം വി ഡിക്ക് ഇത് പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അങ്ങനെ അവസാനം നമ്മൾ പോർട്ടിലെത്തിയിട്ടുണ്ട്. ടാക്സിക്കാരന് പൈസയും കൊടുത്ത് നേരെ കപ്പലിലേക്ക്.